I T I കഴിഞ്ഞിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, കംപ്ലീറ്റ് ആയിരുന്നു, സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, ആ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു.
ആ ആ
ഇനി ഒരു വരുമാനം കണ്ടെത്താൻ ഇതേ ഒരു മാർഗമുള്ളൂ. പിന്നെ പുറത്തൊന്നും പോയി പഠിക്കാൻ എന്റെ ഹസ്ബൻഡ് സമ്മതിക്കില്ല.
ആ
അപ്പൊ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ചെറിയ മോളാണുള്ളത്, രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പൊ സ്വബഹി നിസ്കരിച്ചിരിക്കും, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഓള് ഉറങ്ങുമ്പോ ഇരിക്കും, അങ്ങനൊക്കെ ഇരിക്കലാണ്.
ഉം ഉം ആ ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള കോൺഫിഡന്റ് ഉണ്ടായോ?
കോൺഫിഡന്റ് ഉണ്ട്, എന്നാലും ചെറിയൊരു പേടി. അളവെടുത്ത് കറക്റ്റ് അളവെടുക്കാനൊക്കെ അറിയാം.
ആ
ഞാൻ എന്റെ അളവ് തന്നെ എനിക്ക് ആദ്യം ഫസ്റ്റ് അടിച്ചപ്പോ കുറച്ച് ടൈറ്റായി, പിന്നെ അത് മാറ്റി അളവെടുക്കാനൊക്കെ എനിക്ക് റെഡി ആയിക്ക്.
ആ അപ്പൊ ഒന്നും അറിയാത്ത ഒരാൾക്ക് ക്ലാസ്സിൽ വന്നാൽ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവാൻ കഴിയൂല്ലേ?
അങ്ങനെ അങ്ങനെ റെഡിയായി വരും. ഓ, അത് ഞാനാ തെളിവ്. കാരണം ഞാൻ മിഷൻ ഫസ്റ്റ് ഇവിടെ കൊണ്ടുവച്ചപ്പോ തല തിരിച്ചിട്ടിട്ട് അടിച്ച ആളാ ഞാൻ. മിഷൻ എങ്ങനെ അടിക്കേണ്ടതെന്ന് പോലും അറിയായിട്ട് ആ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടാണ് ഞാനൊരു ചുരിദാർ അടിച്ചത്.
ആ അപ്പൊ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായില്ലേ? അപ്പൊ ക്ലാസ്സിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഓ, എന്താ പറയാ, അത്രയും സന്തോഷം. ഞാനിപ്പോ വീഡിയോ കോളിൽ വിളിച്ചിട്ട് ഞാൻ ഉമ്മാക്കൊക്കെ കാണിച്ചു കൊടുത്തേക്കേ ഉള്ളൂ എനിക്ക് ചുരിദാർ അടിച്ചിട്ട് പറഞ്ഞിട്ട്.
ആ
ഭയങ്കര അഭിപ്രായമാണ്. അപ്പം പോയി പഠിക്കണമെന്ന് കൊറേ ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നില്ല.
ആ
ഇപ്പൊ ചെറിയൊരു എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞാൻ നല്ലോണം പഠിച്ചെനിക്ക് മിസ്സിനൊരു ചുരിദാർ അടിച്ചിട്ട് അടിച്ചു തരാനുള്ളത്.
അല്ലാ, എനിക്ക് സന്തോഷം. അങ്ങനെ തന്നെ ആവട്ടെ ഇൻഷാ അല്ലാ. ഉം.
നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം ഒരു അഞ്ഞൂറ് ഉറുപ്പ്യയിലൊന്നും ഒതുങ്ങൂല നമ്മളത്, ഈ ഒരു ഫീസ് എന്ന് പറയുന്നത്.
ഉം.
കറക്റ്റ് കിട്ടും.
പ്രതീക്ഷിച്ചിരുന്നു അത്ര നന്നാവുന്ന്?
തീരെ പ്രതീക്ഷിച്ചില്ല. കാരണം എനിക്ക് മെഷീൻ തീരെ ചവിട്ടാൻ പോലും അറിയില്ലായിരുന്നു.
ചവിട്ടാൻ പോലും അറിയാത്ത ഒരാൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാറിയുമ്പോലെ മാഷാ അല്ലാ, പടച്ചോൻ തന്ന അനുഗ്രഹമാണ് കേട്ടോ.
എനിക്ക് പിന്നെ ഒരു മാ ഒരു മാസമാക്കിയുള്ളൂ മെഷീൻ കിട്ടിയിട്ട്.
ആ
ആ മിസ്സിനെ വിളിച്ചില്ല, അതിന്റെ ഒരാഴ്ച മുമ്പാണ് മെഷീൻ കിട്ടിയത്.
ആ
പിന്നെ തീരെ ചവിട്ടാനൊന്നും അറിഞ്ഞൂടായിരുന്നു.
ആ
അവിടുന്ന് ഇങ്ങനെ അതാ ഞാൻ ആ ഫസ്റ്റ് മിസ്സിനോട് ചോദിച്ചത്, ഞാൻ ഫസ്റ്റ് ചെറുത് ചെറുത് അടിച്ച് പഠിച്ചോട്ടെ, എനിക്ക് തീരെ അറിഞ്ഞൂടാണ്.
ആ
അപ്പൊ മിസ് തന്ന ആ ഒരു കോൺഫിഡൻസിൽ പുതിയ തുണി എടുത്ത്, പഴയ തുണിയിലൊന്നും പഠിച്ചില്ല, പുതിയ തുണി വാങ്ങിയിട്ട് ആ തുണിയിൽ തന്നെ അടിക്കലപ്പോ.
ഓ സന്തോഷം. ഇത് പിന്നെ നെക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, ബോഡി എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
ആണോ? ഈ ഒരു തുണി ഇങ്ങനെ കോട്ടൺ പോലെ പിടിച്ചിട്ട് കിട്ടാത്ത ചെറിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ പിന്നൊക്കെ കുത്തിയിട്ടിട്ട് അങ്ങനെ അടിക്കാം.
ആ അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഒന്നും അറിയാത്ത ഒരാളാണ്, ഒരു മെഷീനെ കുറിച്ച് പോലും അറിയാതെ ക്ലാസ്സിൽ ജോയിൻ ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോ ഞമ്മക്ക് അഭിമാനാണത്.
ആ,
വാക്കുകളില്ല നമുക്കന്നെ.
ഞാനറിയില്ല അതിനു മുമ്പ് ഈ ക്ലാസ് ആ ഈ ക്ലാസ് ഫസ്റ്റ് തന്നെ ചുരിദാർമലേക്കാണല്ലോ തുടങ്ങുന്നത്.
ആ അപ്പൊ
ആ ഒരു ധൈര്യക്കുറവുണ്ടായിരുന്നു തുടങ്ങുമ്പോ.
ആ
ഇപ്പൊ റെഡിയായി അൽഹംദുലില്ലാ.
ആ
അല്ല, അന്ന് ഇട്ടെന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോ ഇട്ടതും ഞാൻ ആ സ്വന്തമായിട്ട് അടിച്ച ചുരിദാറാണ്.
ആണോ?